വ്യഭിചാരം, ഒരാൾ വ്യഭിചരിച്ചു എന്ന് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ പിടിച്ച് ശിക്ഷിക്കണമെന്ന് ഇസ്ലാം പറയുന്നു. ഈ പിടിച്ച് ശിക്ഷിക്കുന്നതിന് മുമ്പ് വ്യഭിചരിച്ചു എന്ന തത്വമായിട്ട് ഒരാൾ വന്നാൽ ഇസ്ലാം എന്താ പറയുന്നത്? നാലാൾ അദ്ദേഹം വ്യഭിചരിക്കുന്നത് കണ്ടിരിക്കണം. ആ രണ്ട് വ്യക്തി വ്യഭിചരിക്കുന്നത് കണ്ടിരിക്കണം, കണ്ണുകൊണ്ട് കണ്ടിരിക്കണം. വ്യക്തമായിട്ട് ഇപ്പോൾ ഇവിടെ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അത്രയും വ്യക്തമായിട്ടാണ് ഫുഖഹാക്കൾ അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുള്ളത്. നാലാൾ കണ്ടിരിക്കണം. അതാണ് ഇസ്ലാം ഉദ്ദേശിക്കുന്നത്, ജനങ്ങളെ വഷളപ്പെടുത്തലല്ല. ഉമറുൽ ഖത്താബിനെ കുറിച്ച് മക്കാരിമുൽ അഖ്ലാഖി എന്ന ഖറായിത്തിയുടെ ഗ്രന്ഥത്തിൽ കാണാൻ സാധിച്ചു. അദ്ദേഹം ബാബുൻ യുസ്തഹബ്ബു ലിൽ മർഇ സത്രു ഔറത്തി അഖീഹി എന്ന ഒരു ബാബിൻ്റെ താഴെ ഖറായിത്തി എഴുതുകയാണ് ഉമറിൻ്റെ ഒരു കഥ റളിയല്ലാഹു തആല അൻഹു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവർ ഖലീഫയായിരുന്ന കാലഘട്ടത്തിൽ, അമീറുൽ മുഅ്മിനീനായ കാലഘട്ടത്തിൽ ചോദിച്ചു പോലും സദസ്യരോട്, ഞാൻ ഒരു വ്യക്തിയെ വ്യഭിചരിക്കുന്ന കണ്ടു എന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ എന്ത് തീരുമാനമെടുക്കും? അലി ബിൻ അബി താലിബ് എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആ പറഞ്ഞതിന് ഇവിടെ സാക്ഷികളെ 4 പേരെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ നിങ്ങളിവിടെ പിടിച്ച് ഇടിക്കും 80 അടി. ആരോടാ? ഖലീഫയോട്. നിങ്ങളെ പിടിച്ച് 80 അടി ഞങ്ങൾ അടിക്കും. ഇതാണ് ഇസ്ലാം. ഇസ്ലാം ഉദ്ദേശിക്കുന്നത് സുരക്ഷിതത്വത്തോടു കൂടി ഇവിടെ മനുഷ്യരാശി ജീവിക്കണം എന്നതാണ്. അതുകൊണ്ട് ജനങ്ങൾ വ്യഭിചരിക്കാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ കളമൊരുക്കൽ ഇസ്ലാം നൽകി. وقل للمؤمنين يغضوا من أبصارهم ويحفظوا فروجهم ذلك أزكى لهم وقل للمؤمنات يغضضن من أبصارهن ويحفظن فروجهن ولا يبدين زينتهن. يا أيها النبي ദൂതരേ, قل لأزواجك നിങ്ങളുടെ ഭാര്യമാരോട് നിങ്ങൾ പറയുക, വബനാതിക നിങ്ങളുടെ പെൺകുട്ടികളോട് നിങ്ങൾ പറയുക, വനിസാഇൽ മുഅ്മിനീന മുസ്ലിം ലോക സ്ത്രീകളോട് നിങ്ങൾ പറയുക. എന്ത് പറയണം? യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. ഇന്ന് ഫാഷൻ പരേഡുമായി നടക്കുന്ന തൗഹീദിന്റെ വക്താക്കളാണെന്ന് എന്ന് തന്നെ പറയുന്നവരുടെ സ്ത്രീകൾ ഇവിടെ ഉംറയ്ക്ക് വേണ്ടി ഹജ്ജിന് വേണ്ടി വരുമ്പോൾ കാണുമ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോവുകയാണ്, പ്രയാസപ്പെട്ടു പോവുകയാണ്. ഫാഷൻ പരേഡുമായിട്ടാണ് ഹജ്ജിന് വേണ്ടി ഉംറയ്ക്ക് വേണ്ടി പലരും വരാറുള്ളത്. എല്ലാവരെ കുറിച്ചല്ല, പലരും വരാറുള്ളത്. സുബ്ഹാനല്ലാഹ്, അന്യപുരുഷന്മാരുമായിട്ട് അവര് ഒരേ റൂമിൽ താമസിക്കുന്നതിലും അവരിൽ നിന്നിട്ട് പലർക്കും മടിയില്ല. കാരണം അവർക്ക് ബിസിനസ് നടക്കണം, അവർക്ക് ഉംറ നടക്കണം, അവർക്ക് ഹജ്ജ് നടക്കണം. അതൊക്കെ ഇസ്ലാമീകരിക്കണമെന്ന നിർബന്ധം പലർക്കും പലർക്കും ഇല്ല എന്നതാണ് ഖേദം. അത് സംഭവിക്കരുത് എന്നതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹറമില്ലാതെ ഹജ്ജും ഉംറയും പാടില്ല എന്ന് ഹജ്ജും ഉംറയും പറയുമ്പോൾ തന്നെ പ്രത്യേകം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്താൻ കാരണം. ഇതൊക്കെ ഉള്ളതോടുകൂടി, ഇതൊക്കെ അറിയുന്നതോടുകൂടി പ്രസംഗത്തിലോ ഖുതുബയിലോ പ്രഭാഷണങ്ങളിലോ അല്ലെങ്കിൽ ഹാജിമാർക്കോ ഉംറക്കാർക്കോ നടത്തുന്ന ട്രെയിനിങ്ങിലോ വരെ പറയാറില്ല. നമ്മുടെ ഖൗമ് പലരും പറയാറില്ല. കാരണം അവർ കൊണ്ടുപോകുന്നത് 100 ആളെയാണ്, അതിൽ 70 പെണ്ണാണ്. പെണ്ണുങ്ങൾക്ക് ആരാ മഹറം? മൂപ്പരാണ് എല്ലാവരുടെയും മഹറം. ഒരാൾ 70 ആളെ മഹറം. അതൊന്നും പറയൂല. ഇതാണ് നാം കാണുന്നത്. ഇതൊക്കെ ഒരു നാടകമായി നാം കാണാണ്. ഇവന് ധൈര്യസമേതം പറയാൻ പറ്റുന്ന സംഭവമാണ്. കാരണം ഞാൻ എൻ്റെ കഴിവനുസരിച്ചിട്ട് ഇടയ്ക്കിടെ അവർക്കൊക്കെ ക്ലാസ് എടുക്കാൻ പോകുന്ന മനുഷ്യനാണ്. മനസ്സിലായില്ലേ? പറഞ്ഞു വരുന്നത് ഇങ്ങനെയുള്ള ദുരിത ചുറ്റുപാടിൽ നിന്നിട്ട്, അന്തരീക്ഷത്തിൽ നിന്നിട്ട് ദൂരീകരിക്കാൻ ഇസ്ലാം എന്ത് ചെയ്തു? കളമൊരുക്കി.